നമ്മൾ ഇന്നത്തെ ഇവിടെ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ പലപ്പോഴും നമുക്ക് ഏതെങ്കിലും ഒരു ആപ്പിലേക്ക് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ കയ്യിലൊക്കെ നമ്മൾ mobile കൊടുക്കുന്ന സമയത്ത് അവർ യൂട്യൂബിൽ കയറി ഒരുപാട് ഇൻ്റർനെറ്റ് കളയും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് യൂട്യൂബിനകത്തേക്കുള്ള ഇൻ്റർനെറ്റ് ഇങ്ങനെ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ വൈ വൈഫൈ ഉപയോഗിക്കുന്നവരാണെങ്കിലും mobile ഡാറ്റ ഉപയോഗിക്കുന്നവരായാലും അവർക്ക് എങ്ങനെ ഓരോ ആപ്പിലേക്കുള്ള ഇൻ്റർനെറ്റ് നമുക്ക് ഓഫ് ചെയ്യാമെന്നുള്ളതും, മാത്രമല്ല ചില ആളുകൾക്ക് വാട്സപ്പിനകത്തേക്ക് കുറച്ച് നേരത്തേക്ക് ഇൻ്റർനെറ്റ് വേണ്ട, അത് ഓഫ് ചെയ്ത് വെക്കണം, അതിലേക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ ഇൻ്റർനെറ്റ് ഇല്ല എന്ന് കാണിക്കണമാണെങ്കിൽ നമുക്ക് ഈ ഇൻ്റർനെറ്റ് ഓരോ ആപ്പിനും പ്രത്യേകം ഓഫ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അറിഞ്ഞു വെക്കുക, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഏത് ആപ്പാണോ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യണമെങ്കിൽ ആ ഒരു ആപ്പ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. ലോങ് പ്രസ് ചെയ്ത് എടുക്കുമ്പോൾ ഇതാ ഇതുപോലെ കാണാൻ സാധിക്കും. നമ്മുടെ ആപ്പിനകത്തുള്ള പ്രധാനപ്പെട്ട നമ്മൾ ചാറ്റ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും മുകളിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യുക, മുകളിൽ ഡിലീറ്റ് ചെയ്യാനുള്ളത്, ഷെയർ ചെയ്യാനുള്ളതൊക്കെ ഓപ്ഷൻസുകൾ കാണും. ചില mobile ഫോണുകളിൽ ഇവിടെ ആപ്പ് ഇൻഫോ എന്ന് എഴുതി കാണിക്കും. എന്നാൽ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു mobile ഫോണിൽ അത് ഇപ്പോൾ അധിക mobile ഫോണിലും ഇതുപോലൊരു I button ഇവിടെ കാണാൻ സാധിക്കും. ആദ്യ ഭാഗത്ത് ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിൽ I button കാണാൻ സാധിക്കും. ഈ ഐ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്പ് ഇൻഫോ എന്ന് കാണുന്നവർ ഈ ആപ്പ് ഇൻഫോ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഇനി ഈ ഒരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നില്ല, ചില ഏതെങ്കിലും mobile ഫോൺ ആപ്പ് ഇൻഫോ എന്നോ അല്ലെങ്കിൽ ഐ ബട്ടണോ കാണിക്കുന്നില്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ ആപ്ലിക്കേഷൻ മാനേജർ എന്നോ അതുപോലെ സെറ്റിങ്സിനകത്ത് ആപ്സ് എന്നോ കാണാൻ സാധിക്കും. അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ എല്ലാ ആപ്പുകളും കാണും. ഇതിലേതൊരു ആപ്പാണോ നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ആ ഒരു ആപ്പ് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് ആപ്പാണോ വേണ്ടതെങ്കിൽ അത് ലോങ് പ്രസ് ചെയ്ത് അതിനകത്തുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. അപ്പോൾ ഞാൻ വാട്സപ്പാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വന്നാൽ ഡാറ്റ യൂസേജ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മുടെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത്. ഈ ഡാറ്റ യൂസേജിന് തൊട്ട് താഴെ സ്റ്റോറേജ് യൂസേജ് ഉണ്ട്. അതല്ല, തൊട്ട് മുകളിലുള്ള ഡാറ്റ യൂസേജ് എന്ന് കാണാൻ സാധിക്കും. ചില mobile ഫോണിൽ താഴെ ഭാഗത്ത് ഡാറ്റ യൂസേജ് എന്ന് പ്രത്യേകം കാണാൻ സാധിക്കും. അതിനകത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ ഡാറ്റ യൂസേജ് എവിടെയാണെങ്കിൽ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, ഡിസേബിൾ mobile ഡാറ്റ എന്നുള്ള ഓപ്ഷനും ഡിസേബിൾ വൈഫൈ ഡാറ്റ എന്നുള്ള ഓപ്ഷനും കാണാൻ സാധിക്കും. ഡിസേബിൾ mobile ഡാറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇത് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്തേക്ക്, ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വാട്സപ്പാണ്, വാട്സപ്പിനകത്തേക്ക് ഈ mobile ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് ഇൻ്റർനെറ്റ് പ്രവേശിക്കില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓൺ ചെയ്ത് വെച്ച് നമ്മൾ വാട്സപ്പിൽ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചാൽ അത് സെൻഡ് ആകില്ല. അതുപോലെ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് പ്ലേ ആകില്ല.
നമുക്ക് ഏത് ആപ്പാണോ അതിലേക്കുള്ള ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ചില ആളുകൾക്ക് വൈഫൈ ആയിരിക്കും ഉണ്ടായിരിക്കുക. അത്തരം ആളുകൾ ഡിസേബിൾ വൈഫൈ എന്ന് ഇപ്പോൾ കുട്ടികളുടെ കയ്യിലൊക്കെ mobile ഫോൺ കൊടുക്കുമ്പോൾ ഒരുപാട് നേരം യൂട്യൂബ് കളിക്കുന്ന സമയത്ത് നമുക്ക് യൂട്യൂബിലേക്ക് മാത്രമായിട്ട് ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യാൻ വേണമെങ്കിൽ mobile ഡാറ്റ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ വൈഫൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വൈഫൈ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ ഒരു ആപ്പിലേക്ക് ഇൻ്റർനെറ്റ് കിട്ടില്ല. ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേ സ്ഥലത്ത് വന്നിട്ട് ഇതങ്ങ് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എല്ലാ ആപ്പും ഇതുപോലെ ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.